കാഞ്ഞങ്ങാട് നഗരസഭ വനിതകളെ സൗജന്യമായി യോഗ പരിശീലിപ്പിക്കുന്നു. ഇതിന്റെ നഗരസഭാതല ഉദ്ഘാടനം അതിയാമ്പൂരിലെ ബാലബോധിനി വായനശാല ഹാളിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാഞ്ഞങ്ങാട് നഗര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വനിതകളെ സൗജന്യമായി യോഗ പരിശീലിപ്പിക്കുന്നത്. സ്ത്രീകളെ പ്രധാനമായും അലട്ടുന്ന ആർത്തവ പ്രശ്നങ്ങൾ, നടുവേദന, മുട്ടുവേദന, ഹോർമോൺ വ്യതിയാനങ്ങൾ, മൈഗ്രെയിൻ, PCOD, അമിതവണ്ണം, ഷുഗർ, പ്രഷർ, ദഹന പ്രശ്നങ്ങൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ പടികടത്താനും പ്രതിരോധിക്കാനുമുള്ള യോഗാസനത്തിന്റെ അടിസ്ഥാന മുറകളാണ് പരിശീലിപ്പിക്കുന്നത്. ഇതിന്റെ നഗരസഭാതല ഉദ്ഘാടനമാണ് അതിയാമ്പൂരിലെ ബാലബോധിനി വായനശാല ഹാളിൽ വെച്ച് നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒക്കെ ശീലിച്ചപ്പോഴത്തേക്കും നമുക്ക് ആ കോളർ ഉപയോഗിക്കേണ്ട അവസ്ഥ ഇല്ലാതെ വന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും, പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം പോവുക എന്നുള്ളതല്ല, പ്രശ്നങ്ങളില്ലാത്ത സമയത്തും നമ്മളത് ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ല രൂപത്തിലേക്ക് നമ്മുടെ ആരോഗ്യരക്ഷ ഉണ്ടാവുമെന്നുള്ളത് അനുഭവങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ലോകത്തിന് തന്നെ യോഗ എന്നുള്ളത് സംഭാവന ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വലിയ പൈസ കൊടുത്ത് ജിമ്മിൽ പോയാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും ചെയ്യിക്കുന്നത്. ഒരുപക്ഷെ പഴയ തലമുറക്കറിയാം, പഴയ തലമുറക്ക് പിന്നെ അധ്വാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ വീടുകളിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Indira Athiyampoor, Pushpalatha Athiyampoor, K V. Pushpa, A Sujitha, K Indira, M Pushpalatha, K V. Pushpa, A A. Sujitha എന്നിവർ സംസാരിച്ചു. അശോക് രാജ് വെള്ളിക്കോത്താണ് പരിശീലകൻ. News bureau, Kanhangad.